ഒടുവിൽ റിപ്പോർട്ട് സർക്കാരിലേക്ക്. A D G P M R Ajith കുമാറിനെതിരായ പരാതികളിൽ ഡി ജി പിയുടെ റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് കൈമാറും. ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് എ ഡി ജി പി നൽകിയ വിശദീകരണം തള്ളാൻ സാധ്യത. അൻവർ ഉന്നയിച്ച കേസുകളിൽ അജിത്തിന് വീഴ്ചയുണ്ടായി എന്ന വിലയിരുത്തൽ റിപ്പോർട്ടിലുണ്ടാകുമോ എന്നതിലും ആകാംക്ഷ. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന നടപടി നിർണായകമാകും. കൂടുതൽ വിവരങ്ങളുമായി സൂര്യ ഗായത്രി ചേരുന്നു. സൂര്യ, ഈ റിപ്പോർട്ട് ഇന്നലെ മുതൽ കേൾക്കുന്നു, ഉടൻ നൽകും, അതിൽ നടപടി ഉണ്ടാകും എന്നൊക്കെ. ഇന്ന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമുണ്ടാകുമോ?
റിപ്പോർട്ട് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ സർക്കാരിന് സമർപ്പിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്തിമമായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിലെടുത്ത ഒരു കാലതാമസമാണ് റിപ്പോർട്ട് സർക്കാരിന് കൈമാറുന്നതിനും വൈകിയത്. ഇന്ന് രാവിലെയോടുകൂടി D G P Darvesh Saheb report മുഖ്യമന്ത്രിക്ക് കൈമാറും എന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും സർക്കാരിനും എൽ ഡി എഫ് മുന്നണിക്കും A D G P M R Ajith കുമാറിനും ഒരുപോലെ നിർണായകമായ റിപ്പോർട്ട് അത് സർക്കാരിന്റെ കയ്യിലേക്ക് എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം അതിന്റെ അടിസ്ഥാനത്തിൽ A D G P M R Ajith കുമാറിനെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നതാണ് എൽ ഡി എഫ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്, സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം എന്ത് നടപടി സർക്കാർ കൈക്കൊള്ളുമെന്നത് ഏറെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം C P I A D G P M R Ajith കുമാറിനെ അജിത് കുമാറിനെതിരെ ആദ്യഘട്ടം മുതൽ നിലകൊള്ളുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നലെ വരെയും സി പി ഐ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. അതിലേറ്റവും പ്രധാനമായി സി പി ഐ ഉന്നയിക്കുന്നത് R S S A D G P ഗൂഢാലോചനയുമായി A D G P കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ, അതിൽ എ ഡി ജി പിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നതാണ്. അത് കൃത്യമായിട്ട് അന്വേഷിച്ച് അതിലൊരു വീഴ്ച എ ഡി ജി പിക്ക് വന്നിട്ടുള്ളതായി കണ്ടെത്തിയാൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം എന്ന ആവശ്യം സി പി ഐ ഉന്നയിക്കുന്നു. നേരത്തെ തന്നെ റിപ്പോർട്ട് കിട്ടുന്നതിന് മുൻപേ തന്നെ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന ആവശ്യം സി പി ഐ ഉന്നയിച്ചിരുന്നു. അതിനുശേഷമാണ് സഭ തുടങ്ങിയത്. എന്തായാലും തിങ്കളാഴ്ച സഭാ നടപടികൾ അത് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സഭയിൽ ചർച്ച ചെയ്ത് തുടങ്ങുന്നതിന് മുൻപ് തന്നെ എ ഡി ജി പി ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്നൊരു അന്ത്യശാസനമാണ് സി പി ഐ അവസാനമായിട്ട് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ സംസ്ഥാന സമിതി യോഗത്തിലും സി പി എം ഈ ഒരു എ ഡി ജി പിക്ക് വീഴ്ച സംഭവിച്ചു എന്ന ഒരു കാര്യം ചർച്ച ചെയ്തു എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും R S S A D G P കൂടിക്കാ കൂടിക്കാഴ്ചയും അതുപോലെ തന്നെ P V Anvar M L A A D G P Ajith കുമാറിനെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളും ഈ രണ്ട് വിഷയങ്ങളും സംബന്ധിച്ച് നടത്തിയ അന്വേഷണ വിവരങ്ങളായിരിക്കും റിപ്പോർട്ടിൽ ഉണ്ടാവുക. ഇതിൽ P V Anvar A D G P M R Ajith കുമാറിനെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളിൽ ഒരുപക്ഷെ വസ്തുത ഇല്ല എന്നൊരു കാര്യം റിപ്പോർട്ടിൽ സൂചിപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ R S S A D G P കൂടിക്കാഴ്ചയിൽ ഒരുപക്ഷെ എ ഡി ജി പി നൽകിയ വിശദീകരണം അത് കൃത്യമായിട്ടില്ല, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും പൂർണ്ണതയിൽ പൂർണ്ണതയില്ലാത്ത ഒരു വിശദീകരണമാണ് എ ഡി ജി പി നൽകിയിട്ടുള്ളത് എന്ന ഒരു കാര്യം ഒരുപക്ഷെ റിപ്പോർട്ടിൽ വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യം പരിഗണിച്ചുകൊണ്ടായിരിക്കും എ ഡി ജി പിക്കെതിരെ ഒരു നടപടി സർക്കാർ കൈക്കൊള്ളുക. എന്തായാലും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ കൈക്കൊള്ളുന്ന നടപടി അത് എന്താണെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. A D G P M R Ajith കുമാറിന് തന്റെ ആ സ്ഥാനത്ത് നിന്ന്, തന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്നൊരു മാറ്റം, ഒരു സ്ഥാനചലനം അത് ഉണ്ടാകുമോ എന്നതാണ് അറിയേണ്ടത്. അതിൽ തന്നെ ഒരുപക്ഷെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒരുപക്ഷെ അജിത് കുമാറിനെ മാറ്റി നിർത്താവുന്ന സാധ്യതകളാണ് ഈ സമയം കാണാൻ സാധിക്കുന്നത്. എന്തായാലും റിപ്പോർട്ട് ഇന്ന് ഡി ജി പി സർക്കാരിന് സമർപ്പിക്കുമെന്ന വിവരമാണ് ഈ സമയത്ത് ലഭിക്കുന്നത്.
A D G P M R Ajith കുമാറിനെതിരെ എന്ത് നടപടി ഉണ്ടാകും കണ്ടറിയണം.